ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്സും എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുക. സി, നിങ്ങളെല്ലാം കേട്ടൊരു കാര്യമായിരിക്കും, അതായത് നോവാ സദോയി ഈസ്റ്റ് ബംഗാൾ നോക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാം ചോദിക്കുന്നൊരു ചോദ്യമാണ്, റിച്ചാർഡ് സെലീസിലെ പിന്നെ എന്തിനാണ് നോവാ സദോയി എന്ന്. സോ എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്നത് അവരുടെ കോച്ച് ഓസ്കർ ബ്രസോന് റിച്ചാർഡ് സെലീസിൻ്റെ പെർഫോമൻസിൽ അത്ര എന്താ പറയുക ഹാപ്പി അല്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നോവാ സദോയി പോലത്തെ ഒരു താരം അല്ലെങ്കിൽ നോവാ സദോയി കിട്ടിയാൽ കൊള്ളാം എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും നമുക്ക് കണ്ടറിയാം നോവാ സദോയുടെ ഈ ഒരു ഡീല് നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതായത് നോവാ സദോയി ക്ലബ്ബ് വിട്ടു പോകണോ ഇവിടെ തന്നെ തുടരണോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ തന്നെ പറയുക. സി, FC ഗോവയിൽ നോവാ സദോയി ഉണ്ടായിരുന്ന സമയത്ത് സി, നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, FC Goa ഒരു കൺസിസ്റ്റൻറ്റ് ടീമാണ്, ഓൾവേസ് പ്ലേ ഓഫിലെത്തുന്ന ടീമാണ്, എപ്പോഴും ഒരു കിരീട പോരാട്ടം നൽകുന്ന ടീമാണ്. ബട്ട് നോവാ സദോയി ഉണ്ടായിരുന്ന ടൈമിൽ കിരീട പോരാട്ടത്തിലേക്കൊന്നും FC Goa പോയിട്ടില്ല, വലിയ അങ്ങോട്ടൊരു വിജയത്തിലേക്കും FC Goa പോയിട്ടില്ല. സോ നിങ്ങൾ തന്നെ പറയുക, FC Goa പോലും അദ്ദേഹത്തിനെ മുന്നോട്ട് നയിക്കാൻ സാധിച്ചിട്ടില്ല നല്ല രീതിയിൽ. അദ്ദേഹം ഇൻഡിവിജ്വൽ പെർഫോമൻസ് മികച്ചതാണ്, ബട്ട് ടീമിലേക്ക് വരുമ്പോൾ എന്തൊക്കെയോ അദ്ദേഹം കാരണം എന്തൊക്കെയോ ടീമിൽ പ്രശ്നമുണ്ടാകുന്ന പോലെ തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. പിന്നെ ഞാൻ പറഞ്ഞത് നോവാ സദോയെ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാളിന് താല്പര്യം ഉണ്ട് എന്നുള്ള കാര്യമാണ്.